ഇനിയൊരു പിന്നോട്ട് പോക്കില്ല എന്നുറപ്പിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ കോൺഗ്രസ് ഇറങ്ങിത്തിരിക്കുന്നത്. ഇവിടെ മുൻപിൽ ആദ്യം വന്നു നിൽക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിനുവേണ്ടിയുള്ള ആദ്യ കാഹളം മുഴക്കിയിരിക്കുകയാണ് സുധാകരൻ എന്ന K P C C president. സുധാകരന്റെ നേതൃത്വത്തിൽ ഇത്തവണ കേരളത്തിലെ പഞ്ചായത്തുകളും നഗര മുനിസിപ്പൽ കോർപ്പറേഷൻ സഭകളുമൊക്കെ പിടിക്കാൻ സാധിച്ചില്ല എങ്കിൽ അടിയങ്ങ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ ഇരിക്കുകയാണിപ്പോൾ സുധാകരന് പണി തുടങ്ങേണ്ടി വരുന്നത്. ഇവിടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ആ പ്രദേശത്തെ പാർട്ടി നേതാക്കന്മാരൊക്കെ അച്ചടക്ക നടപടിക്ക് വിധേയമാകേണ്ടി വരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന് യു ഡി എഫിനും അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്നും കെ സുധാകരൻ പ്രവർത്തകരോട് പറഞ്ഞു. മലപ്പുറത്ത് പാർട്ടി പരിപാടിയിലായിരുന്നു കെ സുധാകരന്റെ ഈ വാക്കുകൾ. സുധാകരനെ അടക്കം മാറ്റി കെ പി സി സിയെ തന്നെ പൊളിച്ചെഴുതുമെന്ന വാർത്തകൾ വന്നതിനു പിന്നാലെയാണ് ഡൽഹിയിൽ നിന്നും കേരളത്തിലെ സകല നേതാക്കൾക്കും വിളി വരുന്നത്. തരൂരടക്കം വിവാദങ്ങളുടെ തീച്ചൂളയിൽ കോൺഗ്രസ് നേതൃത്വം വെന്തുരുകുന്നതിനിടയിലാണ് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങി കോൺഗ്രസിന്റെ കേന്ദ്രം ഡൽഹിയിൽ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചത്. ഇവിടെ ആദ്യം തന്നെ കതറിട്ട കേരള നേതാക്കന്മാരുടെ ഗൺ മൈക്ക് കണ്ടാലുടനെ വാതുറക്കുന്ന കലാപരിപാടികളാണ് കേന്ദ്ര നേതൃത്വം സിബട്ടത്. അന്ന് രാഹുലിനു മുൻപിൽ സ്വന്തം കസേര തെറിക്കുമോ എന്ന ഭയത്താൽ വികാരം പൂണ്ട സുധാകരനെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ സുധാകരൻ സടകുടഞ്ഞെണീറ്റത്. ഇവിടെയാണ് കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങൾക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നതും. അതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ മലപ്പുറത്ത് വെച്ച് നടന്ന പരിപാടിയിൽ അലക്കിത്തേച്ച കുപ്പായവും അതിൻ്റെ പോക്കറ്റിലൊരു പേനയും തിരുകി കയ്യും വീശി നടന്നാൽ പോരാ, മെയ് അനങ്ങി പണിയെടുത്തില്ലെങ്കിൽ ചെവിക്ക് പിടിച്ച് പുറത്താക്കുമെന്ന് സുധാകരൻ പറയുന്നത്. പ്രായമതിൻ്റെ വാർദ്ധക്യത്തിൽ സുധാകരനെ കൊണ്ടെത്തിക്കുമ്പോൾ യു ഡി എഫിന് ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യം ഇനി ഇങ്ങനെ കിട്ടാനില്ല എന്ന് സുധാകരന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് കൂടിയാണ് പ്രാദേശിക നേതാക്കന്മാരെ എല്ലാം അവരുടെ വഴിക്ക് വിടാതെ കോൺഗ്രസ് പാർട്ടിയുടെ ലൈനിലേക്ക് കൊണ്ടുവരാൻ ഓരോ നേതാക്കളും പരസ്പരം ശ്രമിക്കുന്നത്. ഇത്തവണ കോൺഗ്രസ് വിജയിക്കുമോ എന്നതിനേക്കാൾ അപ്പുറത്ത് താൻ മുഖ്യമന്ത്രിയാകുമോ എന്ന ചിന്തയിലേക്ക്, അതിൻ്റെ പണിപ്പുരയിലേക്കും കേരളത്തിലെ മുതിർന്ന നേതാക്കൾ കടന്നു എന്ന ഒരു നാണക്കേട് കൂടി മുന്നിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിന് കര കയറിയേ പറ്റുകയുള്ളൂ. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണിപ്പോൾ സഭയ്ക്കകത്ത് ഇതുവരെ കാണാത്ത ഐക്യത്തിലേക്ക് സതീശനും ചെന്നിത്തലയുമൊക്കെ കടന്നത്. അപ്പോൾ പിന്നെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് താഴെ തട്ടാണ്, പ്രാദേശിക നേതൃത്വമാണ്. അതുകൊണ്ടാണ് ഏൽപ്പിച്ച പണി അത് കൃത്യമായി ചെയ്യുക എന്നതിലേക്ക് സുധാകരന് കടക്കേണ്ടി വരുന്നത്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണിപ്പോൾ ഈ വെടിപൊട്ടിക്കൽ മലപ്പുറം പരിപാടിയിൽ സുധാകരൻ പൊട്ടിച്ചിരിക്കുന്നത്.